എന്റെ മോള് സെഡേഷനൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് സെഡേഷനൊക്കെ വിട്ട് കേട്ടോ. എന്നിട്ട് എഴുന്നേറ്റു നീണ്ട ഒന്ന് നിന്നു. പൊന്നേ പൊന്നേ, ഞാനും അവളുടെ കൂടെ ഇങ്ങനെ ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ദേഹത്തൊരു കൈ വെച്ച് കഴിയുമ്പോഴത്തേനെ അവർക്ക് ഭയങ്കര സമാധാനമാണ്. അപ്പോൾ സെഡേഷനൊക്കെ കഴിഞ്ഞിങ്ങനെ എഴുന്നേറ്റതാണ് കേട്ടോ എന്റെ മോള്. പൊന്നേ, അവന് പൊന്നേ, നല്ലപോലെ എന്നാലും മയക്കമുണ്ട് കണ്ണിലെ. നല്ലപോലെ മയക്കം വിട്ടിട്ട് ഫുഡ് കൊടുത്താൽ മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് പാലും പെഡിഗ്രിയും കൂടി ആദ്യം കൊടുക്കാം. പിന്നെ മെഡിസിനുണ്ട്. ഇന്നിപ്പം മെഡിസിനൊന്നും വേണ്ട, ഇന്ന് ട്രിപ്പും മെഡിസിനൊക്കെ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നാളെ 2 ടാബ്ലറ്റ് വെച്ച് ഒരു നേരം കാലത്തെ ഫുഡിനകത്തോ അല്ലെങ്കിൽ ഫുഡിന് ശേഷമോ കൊടുക്കാൻ തന്നിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞ് പകുതിയായിപ്പോയി, സാരമില്ല, അതൊക്കെ ഓക്കെ ആയിക്കോളും. മക്കളെ, ഇപ്പോഴും ഉണ്ട് ആ ഒരു സെഡേഷന്റെ ആ ഒരു ഇതുണ്ട്. നല്ലപോലെ സെഡേഷൻ വിട്ടതിന് ശേഷം ഫുഡ് കൊടുക്കാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ ഗൈസ്, അല്ലേ മക്കളെ? ഓക്കെ ഗൈച്ചേ, ഓക്കെ ഗൈച്ചേ.